Welcome back to my YouTube channel Anu Ambika vlogs. ഇന്നത്തെ നമ്മുടെ വിഷയം പുല, വാലായ്മ, അശൗചം. നമ്മുടെ കുടുംബത്തിലെ മൺമറഞ്ഞവർക്കായുള്ള കർമ്മമാണ് ശ്രാദ്ധം. ഭക്തിയും ശ്രദ്ധയും കൂടിച്ചേരുന്ന കർമ്മങ്ങളാണ് പരമാർത്ഥികമായി മാറുന്നത്. അതുകൊണ്ട് ശ്രാദ്ധം വളരെ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ചെയ്യേണ്ട കർമ്മമാണ്. മനുഷ്യജന്മത്തിൽ ധാരാളം കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടുന്ന കർമ്മമാണ് ശ്രാദ്ധം. ഭാരതീയ പുരാണങ്ങളിലെല്ലാം ശ്രാദ്ധകർമ്മങ്ങൾക്ക് മഹത്വം പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മപുരാണത്തിൽ പറയുന്നു, ഒരു പഴം കൊണ്ടെങ്കിലും ശ്രാദ്ധം നടത്തിയ ആ വംശത്തിലെ സർവ്വ ദുഃഖങ്ങളും ഒഴിഞ്ഞു പോകുന്നു. ഈ കർമ്മങ്ങളിലെല്ലാം ഉപയോഗിക്കുന്ന മഹശക്തിയുള്ള ഒന്നാണ് എള്ള്. എള്ളിനെ തിലം എന്ന് പറയുന്നു. അപ്പോ തിലഹവനം എന്നാൽ എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. ദേവകർമ്മങ്ങൾ വലതുവശം പ്രധാനമായും പിതൃകർമ്മങ്ങൾ ഇടതുവശം പ്രധാനമായും ചെയ്യണം. അതുകൊണ്ടാണ് പൂണൂൽധാരികൾ ആ സമയത്ത് പൂണൂൽ ഇടത്തേക്ക് ധരിക്കുന്നത്. അതുപോലെ പിതൃകർമ്മങ്ങൾ തെക്ക് മുഖമായിരുന്ന് ചെയ്യണം. പിതൃപൂജയ്ക്ക് ആവശ്യമായ പുഷ്പങ്ങൾ തുളസി, ദർഭ, കയ്യൂണ്യം, താമര, ചെമ്പകപ്പൂ ഇവയും എള്ളും പിതൃപൂജയ്ക്ക് ഉത്തമമാണ്. തുളസി ഇലവർഗ്ഗങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠം തുളസിയാണ്. തുളസിക്ക് പകരമായി മറ്റൊന്നുമില്ല. ദർഭ ഇരിക്കുവാൻ ഏറ്റവും ഉത്തമമായ ദർഭയിലാണ്. വെറും നിലത്തിരുന്ന് കർമ്മങ്ങൾ ചെയ്യുന്നത് കുലനാശനമാണ്. എള്ള് വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ചെയ്യുന്ന സർവ്വഭാവങ്ങളും നശിപ്പിക്കുവാൻ എള്ളിന് കഴിവുണ്ട്. ആയതുകൊണ്ട് ഇവയെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഗ്രഹിക്കണം. പിതൃ, ദേവ, ഋഷി എന്നിങ്ങനെ മൂന്ന് വ്രത ഗണത്തോടു കൂടിയാണ് മനുഷ്യൻ ജനിക്കുന്നത്. ചില കർമ്മങ്ങളാൽ ഉണ്ടാകുന്ന ശുചിത്വക്കുറവിനെയാണ് അശൗചം എന്ന് പറയുന്നത്. പ്രസവം മൂലം ഉണ്ടാകുന്നത് പ്രസവാശവും. എല്ലാ മതക്കാർക്കും 3 ദിവസം അശൗചമുണ്ട്. പ്രസവം മൂലം ഉണ്ടാകുന്ന അശുദ്ധിയാണ് വാലായ്മ. മരണം മൂലം ഉണ്ടാകുന്നത് പുല. പുല കൊണ്ട് വാലായ്മ പോകുന്നതല്ലാതെ വാലായ്മ കൊണ്ട് പുല പോകുന്നതല്ല. ഇവയെല്ലാം ഓരോ മതസ്ഥർക്കും വെവ്വേറെ ആയിരിക്കാം. ദേശവ്യത്യാസം ഉണ്ടാവാം. അപമൃത്യുവിന് ഇരയാവുന്നവരെ സംബന്ധിച്ച് അശൗചമോ പുലയോ ഒന്നും ബന്ധുക്കൾക്ക് ഉണ്ടാവുകയില്ല. അപമൃത്യുവിന് സാധാരണ ബലികർമ്മങ്ങൾ ഒന്നും ചെയ്യാറില്ല. അതവർക്ക് സ്വീകരിക്കാനും ആവില്ല. പിന്നെ അവർക്ക് വേണ്ടി ചെയ്യാവുന്നത് നാരായണ ബലി മാത്രമാണ്. അത് ചെയ്യുക. ഇനി അടുത്തത് കരിനാൾ ദോഷം. സ്ഥിര രാശൗ, പുണർതം, വിശാഖം, ഉത്രം, ഉത്രട്ടാതി, ഉത്രട്ടാളം, രേവതി, രോഹിണി, ജന്മനക്ഷത്രം, അഷ്ടമി, വാവും രിക്താതിഥികളും ഒത്തുചേർന്ന് വന്നാൽ തക്കതിലൊന്നിൽ മൃത്യു സംഭവിക്കും. മരണം സ്ഥിരം രാശിയിലാക്കുക. രിക്താദികൾ, ചതുർത്ഥി, ചതുർദശതി, നവമി ഇവയും മുകളിൽ പറഞ്ഞിരിക്കുന്ന നക്ഷത്രങ്ങൾ ഒത്തുവന്നാൽ വീണ്ടും കുടുംബത്തിൽ മരണം ഉണ്ടാകും. പിണ്ടനൂൽ ദോഷം. തൃക്കേട്ട, കാർത്തിക, പൂരം, പൂരാടം, പൂരുട്ടാതി, ആയില്യം, തിരുവാതിര, മൂലം ഈ നക്ഷത്രങ്ങളിൽ മരണം ഉണ്ടായാൽ കർമ്മം ചെയ്യുന്ന ആൾക്ക് ഒരു വർഷത്തിനകം ദോഷമുണ്ടാകും.
അതുപോലെ ദോഷമാണ് വസുപഞ്ചകം. അതായത് ഔട്ടം മുതൽ രേവതി വരെയുള്ള 5 നക്ഷത്രങ്ങളിൽ മരണമുണ്ടായാൽ ആ കുടുംബത്തിൽ തുടർന്ന് മരണമുണ്ടാകും. ഔട്ടത്തിൽ മരിച്ചാൽ വീണ്ടും ഒരു മരണം കൂടി, ചതയത്തിലാണെങ്കിൽ വീണ്ടും 2 മരണം, അങ്ങനെ രേവതിയിലാണെങ്കിൽ വീണ്ടും 5 മരണം. മൃത്യുഞ്ജയ ഹോമമാണ് മുകളിൽ പറഞ്ഞ ദോഷങ്ങൾക്കെല്ലാം പരിഹാരം. പിണ്ടകർത്താവിന്റെ പേരിലാണ് പരിഹാരം ചെയ്യേണ്ടത്. സാധാരണ ക്ഷേത്രങ്ങളിൽ പിതൃകർമ്മം ചെയ്യുന്നത് ദേവഹിതമല്ല. പിതൃപൂജകൾ ചെയ്യുന്ന ക്ഷേത്രങ്ങൾ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതായത് തിരുവല്ലം, തിരുനാവായി, വർക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രം എന്നിവ പിതൃകർമ്മങ്ങൾ ചെയ്യുന്ന ക്ഷേത്രങ്ങൾക്ക് ഉദാഹരണമാണ്. ബലികർമ്മങ്ങൾ നടത്തേണ്ടത് മരിച്ചയാളുടെ പേരും മരണദിവസത്തെ തിഥിയിലാണ്. മരിച്ചാൽ തിഥിക്കാണ് പ്രധാനം. മരണദിവസം നക്ഷത്രത്തിലും കർമ്മം ചെയ്യാം. ഇവ ഒന്നും അറിയില്ലെങ്കിൽ പരേതന്റെ നാമവും തിരുവോണ നക്ഷത്രവും കൂടി ചേർത്ത് പറഞ്ഞ് വേണം കർമ്മം ചെയ്യാൻ. ഒരു മനുഷ്യ ജന്മത്തിൽ 108 മരണങ്ങളുണ്ടാവും. 107 അകാല മൃത്യുക്കൾ, 1 കാലമരണം, അങ്ങനെ 108. കാലമരണത്തെ തടയാനാവില്ല. അകാല മൃത്യുക്കളാണ് രോഗമായും ജീവിത ബുദ്ധിമുട്ടുകളായും വരിക. അതിനെ പരിഹാരങ്ങൾ കൊണ്ട് തടയാം. ആഴ്ച ഒരു ദിവസമെങ്കിലും നിർബന്ധമായും ക്ഷേത്രദർശനം നടത്തണം. മരണം നിത്യസത്യമാണ്. അതിൽ ഭയം ഉണ്ടാവാതിരിക്കുക. നിത്യവും എപ്പോഴും ദേവനാമം ഉച്ചരിക്കുക. അതൊരു ശീലമായാൽ മരണസമയത്ത് അറിയാതെയെങ്കിലും ദേവനാമം മനസ്സിൽ വരും. അതിൽ കവിഞ്ഞൊരു പുണ്യമില്ല. അഥവാ അതിൽ കവിഞ്ഞൊരു പുണ്യമുണ്ടെങ്കിൽ ഭഗവാനെ അതെനിക്ക് വേണ്ട. പുലയും വാലായ്മയും അശൗച സംക്രമം എന്ന പുരാണിക ഗ്രന്ഥത്തിൽ പുലവാലായ്മ നിയമങ്ങൾ താഴെ പറയുന്നവരാണ്. ബ്രാഹ്മണർക്ക് 10 ദിവസം, ക്ഷത്രിയർക്ക് 11 ദിവസം, വൈശ്യന്മാർക്ക് 12 ദിവസം, ശൂദ്രർക്ക് 15 ദിവസം പുല ആചരിക്കണം. ദിനമാനത്തെ 3 ഭാഗമാക്കി ആദ്യത്തെ 2 ഭാഗത്തിനുള്ളിൽ പുല വന്നാൽ ആ ദിവസം മുതലും മൂന്നാമത്തെ ഭാഗത്തെ വന്നാൽ പിറ്റേ ദിവസം മുതലും കണക്കാക്കണം. പുലയായാലും ബാലായ്മയായാലും ആചാരക്രമത്തിൽ വ്യത്യാസമില്ല. എത്ര ദിവസം വരെയാണ് അശൗചം അത്രയും ദിവസങ്ങൾ കഴിഞ്ഞ് സൂര്യോദയത്തിന് ശേഷം കുളിച്ച് ശുദ്ധി വരുത്തണം. സ്ത്രീകൾക്ക് രജോദർശനം തുടങ്ങിയാൽ 3 ദിവസം മുഴുവൻ അശുദ്ധിയുണ്ട്. 5-ാം ദിവസം സൂര്യോദയത്തിന് ശേഷം കുളിച്ച് ശുദ്ധി വരുത്തണം. 7-ാം ദിവസം സൂര്യോദയത്തിന് ശേഷം കുളിച്ച് ശുദ്ധി വരുത്തിയേ ക്ഷേത്രദർശനം പാടുള്ളൂ. ദിവസം കണക്കാക്കേണ്ടതാണ് മേൽപ്രകാരം തന്നെയാണ്. മുങ്ങിക്കുളിക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.